السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഉഹദിലെത്തുന്നതിന്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടേക്കെത്തി ശത്രുക്കളുമായി പോരാട്ടം തുടങ്ങി അതിന്റെ സൈന്യത്തിന്റെ ക്രമീകരണം നടത്തുന്നതിന്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടി ആളുകളെയൊക്കെ ഒന്ന് പരിശോധിച്ചു. എല്ലാവരെയൊക്കെ ഒന്ന് പരിശോധിച്ചപ്പോ ചിലരൊക്കെ യുദ്ധത്തിനൊന്നും വലിയ കഴിവില്ലാത്ത കുട്ടികളും കൂടെ കൂടിയാണ്. ടീനേജ് ടീനേജസ് ചെറുപ്പക്കാരായ കുട്ടികളുണ്ട് യുദ്ധത്തിൽ കയറിക്കൂടിയാണ്. മുസ്ലിമീങ്ങളുടെ സംഘത്തിൽ കയറിക്കൂടിയിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉസാമ റളിയല്ലാഹു അൻഹു ഉണ്ട്, ചെറുപ്പക്കാരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മക്കളെ നിങ്ങൾ വരണ്ട, നിങ്ങൾ മടങ്ങിപ്പോയിക്കോ, നിങ്ങൾ മടങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞു. കുട്ടികൾക്ക് വല്ലാത്ത വിഷമമായി. ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഇതിൽ പങ്കെടുത്ത് ഇതിന്റെ പുണ്യം നേടണം എന്ന നിലക്കുള്ള ആവേശത്തിൽ പലരും അവരവരുടെ കഴിവുകൾ പറഞ്ഞു നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളൊന്നും വേണ്ട, ഒക്കെ പോയിക്കോളി, നിങ്ങളിപ്പോ കഴിയില്ല. ആ കൂട്ടത്തിൽ ഒരു കുട്ടി പറഞ്ഞു, റാഫി ഇബ്നു ഖദീജ്. അദ്ദേഹം അള്ളാന്റെ റസൂലിനോട് അനുവാദം ചോദിച്ചു, നബിയെ, എന്റെ പ്രായങ്ങൾ നോക്കണ്ട നബിയെ, ഞാൻ നന്നായി അമ്പെയ്യും, എനിക്ക് നന്നായി ഉന്നം തെറ്റാതെ ശത്രുവിന്റെ ശരീരത്തിലേക്ക് അമ്പെയ്യാനുള്ള കഴിവ് എനിക്കുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, അള്ളാന്റെ ദീനിന് വേണ്ടി എന്തെങ്കിലും ഒരു സേവനം ചെയ്യാൻ അവസരം കിട്ടുമ്പോ ഇന്നത്തെ ടീനേജുകാരൻ എന്താ ചെയ്യുന്നത്, ഇന്നത്തെ പ്രായ ചെറുപ്പക്കാരെന്താ ചെയ്യുന്നത്? എന്തെങ്കിലും കാരണം പറഞ്ഞ് ഊരിപ്പോകാൻ വഴിയുണ്ടോ?
എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് ആ നല്ല കാര്യത്തിൽ പങ്കെടുക്കാതെ അതിൽ നിന്ന് ഊരിച്ചാടാൻ വല്ല വഴിയുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടം. റാഫി റളിയല്ലാഹു തആല അൻഹു എന്ന കുട്ടി, ആ ചെറുപ്പക്കാരൻ നബിതങ്ങളോട് തന്റെ കഴിവിനെ പറ്റി പറയാണ്, ഞാൻ നന്നായി അമ്പയും നബിയെ, അതുകൊണ്ട് എന്നെ കൂട്ടണം, എന്നെ പറഞ്ഞയക്കരുത്, എന്നെ തിരിച്ചു വിടരുത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനു സമ്മതിച്ചു. റാഫി റളിയല്ലാഹു അൻഹുവിനെ സൈന്യത്തിലെടുത്തു. ഇതിങ്ങനെ കണ്ട് നിൽക്കുകയാണ് വേറൊരു കുട്ടി, സമുറത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹു. ആ കുട്ടിനോട് പോയിക്കോളാൻ പറഞ്ഞിരിക്കുക അള്ളാന്റെ റസൂൽ. അപ്പൊ സമുറ റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ റസൂലിനെ സമീപിച്ചിട്ട് പറഞ്ഞു, പ്രവാചകരെ, നിങ്ങൾ റാഫീനെ എടുത്തില്ലേ? അദ്ദേഹത്തിന് അമ്പെയ്യാൻ കഴിവുണ്ടെങ്കിൽ റാഫീനേക്കാൾ ശരീര കരുത്തുള്ളവനാ ഞാൻ, വേണമെങ്കിൽ കാണിച്ചു തരാം, വേണേ ഞാൻ തെളിയിക്കാം. റാഫീനെ ഞാൻ ഒറ്റയിടിക്ക് മലർത്തിയിട്ടിട്ട് ഞാനും റാഫിയും കൂടി മൽപ്പിടുത്തത്തിന് അള്ളാന്റെ റസൂൽ അനുവാദം തരുമോ? എന്നാ റാഫീനെ ഞാൻ നിലം പരിശാക്കി കാണിച്ചു തരാം, ഇന്ന് എന്നെ കൊണ്ടുപോവോ? എന്നാലെങ്കിലും എന്നെ കൊണ്ടുപോകുമോ? ചിന്തിക്കൂ ചെറുപ്പക്കാരെ, അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ പോരാടാനുള്ള ചെറുപ്പക്കാരുടെ ആവേശം. നന്മയുടെ പാതകൾ മുമ്പിൽ വന്നാലും ആ നന്മയുടെ പാതകൾ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തെമ്മാടിത്തത്തിന്റെയും തോന്നിവാസത്തിന്റെയും അശ്ലീലതകളുടെയും അധർമ്മങ്ങളുടെയും ലോകത്തേക്ക് കൂപ്പുകൊത്തിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരായ മക്കളെ, പഠിച്ചു വെച്ചോ, അള്ളാന്റെ റസൂൽ പൊയ്ക്കോളാൻ അനുവാദം കൊടുത്തിട്ടും തങ്ങളുടെ കഴിവുകൾ പെരുപ്പിച്ച് പറഞ്ഞിട്ട് യുദ്ധത്തിൽ ഞങ്ങളെയും കൊണ്ടുപോകണം നബിയെ എന്ന അള്ളാഹുവിന്റെ റസൂലിനോട് വളരെയേറെ ആവേശത്തോടെ അപേക്ഷിക്കുകയാണ് ആ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർ റളിയല്ലാഹു അൻഹും. അവരൊക്കെ പോയ സ്വർഗത്തിലേക്ക് പോണ്ടേ പ്രിയമുള്ളവരെ നമുക്ക്? അവരൊക്കെ പോയ സ്വർഗത്തിലേക്ക് പോണ്ടേ നമുക്ക്? അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ആ കുട്ടികളുടെ ആവേശം നോക്കൂ. ദീന് പഠിക്കാനുള്ള ആവേശമുണ്ടോ എന്ന് ചെറുപ്പക്കാരെ നമുക്ക്, രക്ഷിതാക്കളെ നമ്മുടെ മക്കൾക്കതുണ്ടോ? അള്ളാന്റെ ദീന് പഠിക്കാൻ താല്പര്യമുണ്ടോ? ആ ദീനനുസരിച്ച് ജീവിക്കാൻ താല്പര്യമുണ്ടോ? ആ ദീനിന്റെ മാർഗത്തിൽ എന്തെങ്കിലും എന്നാലാകുന്നത് ചെയ്യണം, എന്റെ കഴിവ് എന്താണെങ്കിൽ ആ മാർഗത്തിൽ ഞാൻ വിനിയോഗിക്കണം, അള്ളാന്റെ കലിമത്തുയരണം. ആ രംഗത്തേക്ക് എന്തെങ്കിലും അവനവനെ കൊണ്ട് കഴിയുന്നത് ചെയ്യാനുള്ള ഒരാവേശം നഷ്ടപ്പെട്ടുകൊണ്ട് തോന്നിവാസത്തിന്റെയും അധർമ്മങ്ങളുടെയും ചെളിക്കുണ്ടിലേക്ക് ആപതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലമുറ. ചിന്തിക്കുക, ഉഹദിന്റെ രണാങ്കണത്തിൽ ആ ചെറുപ്പക്കാരവരുടെ കഴിവുകൾ പറയുമ്പോ സമുറത്ത് റളിയല്ലാഹു അൻഹു റാഫീനെ എടുത്തില്ലേ, എന്നാ പിന്നെ എന്നെ എടുക്കണം എന്നാ പറയുന്നത്. എന്താ നിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു. എനിക്ക് നന്നായിട്ട് ഞാൻ നല്ല കരുത്തുണ്ട് എനിക്ക്. അള്ളാന്റെ റസൂലെ, നിങ്ങളെടുത്ത റാഫീനെ വേണമെങ്കിൽ ഞാൻ മലർത്തിയിടും. പ്രവാചകൻ പറഞ്ഞു, അനുവാദം കൊടുത്തു. ഒരു മൽപ്പിടുത്തത്തിൽ അപ്പ കീഴ്പ്പെടുത്തി റാഫീനെ. അള്ളാന്റെ റസൂല് പറഞ്ഞു, സമുറ മർഹബ, കേറിക്കോ. സൈന്യത്തിലേക്ക് സമുറ റളിയല്ലാഹു അൻഹു എന്ന കുട്ടിയും എടുക്കപ്പെടുകയാണ്.
അല്ലാത്ത കുറെ കുട്ടികൾ വളരെ വിഷമത്തോടെ തിരിച്ചുപോയി. അവർക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അള്ളാന്റെ റസൂൽ പറഞ്ഞു, നിങ്ങളായിട്ടില്ല മക്കളെ, നിങ്ങളതിനായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ മടക്കി വിട്ടു. അങ്ങനെ ഈ അണികളെയും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദിൽ ചെന്നിറങ്ങി. ഇന്നും ഏതൊരു കാലത്തും മദീനയിൽ ചെന്നു നോക്കിയാൽ പ്രവിശാലമായ വലിയ പർവ്വത നിരകളാണ് ഉഹദ്. ആ ഉഹദ് മലയെ പിന്നിലാക്കിക്കൊണ്ട്, അതായത് മുസ്ലിമീങ്ങൾ നിന്നാൽ ബാക്കിൽ ഉഹദ് മല, മുന്നിൽ ശത്രുക്കളുണ്ട്, അതിന്റെ മുമ്പിൽ ഒരു ചെറിയ കുന്നുണ്ട്. ആ കുന്നിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരമ്പതോളം അമ്പെയ്ത്ത് വിദഗ്ധന്മാരെ പറഞ്ഞു ഏർപ്പാടാക്കി. അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു എന്ന നേതാവാണ് അവരുടെ നേതാവ്. അദ്ദേഹത്തിന്റെ കീഴിൽ അമ്പതോളം അമ്പെയ്തിൽ അമ്പെയ്യുന്നതിൽ വിദഗ്ധരായ അമ്പതാളുകളെ ആ ഉഹദ് മലയുടെ ആ പ്രത്യേകമായ ഉഹദ് മലയ്ക്ക് നേരെ സമാനമായി നിൽക്കുന്ന, അതിന്റെ ഓപ്പോസിറ്റിൽ നിലകൊള്ളുന്ന, ഇന്നും നമുക്ക് മദീനയിൽ പോയാൽ ഉഹദ് മലയുടെ ഓപ്പോസിറ്റ് സൈഡിലായിക്കൊണ്ട് അവിടെവിടെയായി അതിന്റെ കുന്നിന്റെ പല ഭാഗങ്ങളും നഷ്ടപ്പെട്ടു പോയെങ്കിലും ആ സ്ഥലം ഇന്നും നമുക്ക് കാണാം ജബലുർ റുമാത്ത് എന്ന പേരിൽ. റുമാത്ത് എന്ന് പറഞ്ഞാൽ അമ്പെയ്ത്ത് വിദഗ്ധന്മാർ. ആ റുമാത്തുകളായ സഹാബിമാരെ അള്ളാഹു കാവൽ നിർത്തിയിട്ടുള്ള അമ്പതോളം ആളുകളെ കാവൽ നിർത്തി. അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഒരു കൽപ്പന കൊടുത്തു. ഇൻ റഅയ്തുമൂനാ തഖ്തഫുന അത്തയ്ർ ഫലാ തബ്റഹു മകാനകും ഹാദാ ഹത്താ ഉർസില ഇലൈക്കും. ഞങ്ങളവിടുന്ന് പക്ഷികൾ റാഞ്ചിയാണ് കൊണ്ടുപോകുന്നതായിട്ട് നിങ്ങൾ കണ്ടാലും നിന്നോളണം, ഇവിടെ അനങ്ങരുത്. ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങൾ ഇവിടെ നിന്നോളണം. ഞങ്ങളെ പക്ഷികൾ റാഞ്ചി കൊണ്ടുപോയിട്ടാണ്, അഥവാ ഞങ്ങളാണ്ട് എല്ലാവരും കൂടി എടുത്താണ് കൊണ്ടുപോയി എന്ന് കണ്ടാലും നിങ്ങൾ ഇവിടം വിട്ടു പോകരുത്, അനങ്ങരുത്. ഇനി അതല്ല, വൈൻ റഅയ്തുമൂനാ ഹസംനൽ ഖൗം, ഇനി അതല്ല, ഞങ്ങൾ ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും അവർക്കിടയെതിരിൽ ഞങ്ങളുടെ ശക്തി ഉപയോഗപ്പെടുത്തിയിട്ട് അവർ തോറ്റോടുകയും ചെയ്താലും ഫലാ തബ്റഹു ഹത്താ ഉർസില ഇലൈക്കും, ഞാൻ നിങ്ങളോട് വിവരം തരുന്നത് വരെ ഇവിടെ തന്നെ നിന്നോളണം. ജയിച്ചാലും പരാജയപ്പെട്ടാലും നിങ്ങൾ അനങ്ങരുത്. നിങ്ങൾ കേൾപ്പിക്കപ്പെട്ട ഈ ഡ്യൂട്ടിയിൽ നിന്ന് അല്പം പോലും നിങ്ങൾ വ്യത്യാസം കാണിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് കൽപ്പിച്ചു. അങ്ങനെ പറഞ്ഞതുപോലെ അമ്പതോളം അമ്പെയ്ത്ത് വിദഗ്ധന്മാർ അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ അവിടെ നിലയുറപ്പിച്ചു. യുദ്ധം ആരംഭിച്ചു. ഉഹദിന്റെ പോർക്കളത്തിൽ യുദ്ധം ആരംഭിച്ചു. ശക്തമായ ജീവൻ മരണ പോരാട്ടം തുടങ്ങി. മുസ്ലിമീങ്ങൾ വലിയ ആവേശത്തിലാണ്. ഓരോരുത്തരും വളരെ ആവേശത്തിലാണ്. അള്ളാനോട് പ്രത്യേകമായി വാക്ക് കൊടുത്തവരെ കൊണ്ട് യുദ്ധത്തിന് വന്നവരുടെ കൂട്ടത്തിൽ ബദറിൽ വരാൻ കഴിയാത്ത വിഷമമുള്ള ആളുകളുണ്ട്. ബദറിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. ആ വിഷമം മനസ്സിൽ കൊണ്ട് നടക്കുന്ന പലരും ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. ആ കൂട്ടത്തിൽ മഹാനായൊരു വ്യക്തിയായിരുന്നു മഹാനായൊരു വ്യക്തിയായിരുന്നു ആ കൂട്ടത്തിൽ ഒരു സഹാബി. അദ്ദേഹം പറയണ്ടായി അനസ് ഇബ്നു നളർ. അനസ് ഇബ്നു നളർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, വല്ലാഹി ലഇൻ അറാനി അല്ലാഹു മശ്ഹദൻ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലയുരിയന്നല്ലാഹ കൈഫ അസ്നഉ. എനിക്കെങ്ങാനും നബി തങ്ങളുടെ കൂടെ ഇനി ഒരു യുദ്ധത്തിൽ പങ്കെടുക്കുവാനുള്ള അവസരം അല്ല തരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ഞാൻ എന്താണ് ചെയ്യുക എന്ന് അവിടെ വെച്ച് ഞാൻ കാണിച്ചു തരാം എന്ന് ആവേശത്തോടെ ബദർ കഴിഞ്ഞിട്ട് ബദറിൽ പങ്കെടുക്കാത്ത വിഷമം പറയുന്ന അനസ് റളിയല്ലാഹു അൻഹു ഉണ്ട്. അങ്ങനെ പലരുമുണ്ട് കൂട്ടത്തിൽ. ശക്തമായ നിലക്കതാ യുദ്ധമങ്ങ് പൊട്ടിപ്പോയി. യുദ്ധം പൊട്ടിയ നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ തന്റെ കയ്യിലുള്ള പ്രസിദ്ധമായ വാളെടുത്തുകൊണ്ട് സഹാബത്തിനോട് ചോദിച്ചു. ആ വാളിങ്ങനെ ഉയർത്തി കാണിച്ചുകൊണ്ട് ചോദിച്ചു, മൻ യഅഖുദു മിന്നീ ഹാദാ, ഈ വാള് ഏറ്റുവാങ്ങാൻ ധൈര്യമുള്ളവൻ ആരാ നിങ്ങളുടെ കൂട്ടത്തിലുള്ളത്? അവിടുത്തെ പ്രസിദ്ധമായ ദുൽഫഖാർ വാളിങ്ങനെ കാണിച്ചിട്ട് ചോദിച്ചു, ഇത് ഏറ്റെടുക്കാൻ ആരാ നിങ്ങളുടെ കൂട്ടത്തിൽ കഴിവുള്ളവൻ? മുഴുവൻ സഹാബിമാരും ഫബസത്തു ഐദിയഹും കുല്ലു ഇൻസാനിൻ മിൻഹും, അവരിൽ നിന്നുള്ള എല്ലാ ഓരോ സഹാബിമാരും കൈനീട്ടിയിട്ട് പറഞ്ഞു, അന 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 അന, ഞാനുണ്ട് നബിയെ, എനിക്ക് തരൂ, എനിക്ക് തരൂ, എനിക്ക് തരൂ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നു, മൻ യഅഖുദുഹു ബിഹഖ്ഖിഹി, അതങ്ങ് വാങ്ങിയാൽ പോരാ, അതിനോട് നീതി പുലർത്തിക്കൊണ്ട് അതിനെ ഉപയോഗപ്പെടുത്താൻ നിങ്ങളുടെ കൂട്ടത്തിൽ ആരുണ്ട് എന്നതാണ് എന്റെ ചോദ്യം. വാളാണ് വാങ്ങിയാ പോരാ, ശരിക്കും അത് ഉപയോഗപ്പെടുത്താൻ കഴിയുമെങ്കിൽ വാങ്ങിയാൽ മതി എന്നാണ്. ഉടനെ അതാ എല്ലാവരും മിണ്ടാട്ടം, എല്ലാവരും മൗനം പാലിച്ചു. അത് കേട്ടപ്പോ എല്ലാവർക്കും പേടിയായി, മിണ്ടാതെയായി. ആ സമയത്തതാ അബൂ ദുജാന റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നു, അന ആഖുദുഹു ബിഹഖ്ഖിഹി, നബിയെ ധൈര്യമായി എന്നെ ഏൽപ്പിച്ചോളൂ, ഞാനതുകൊണ്ട് ചെയ്യേണ്ടത് ചെയ്യാം, അതിനോടുള്ള ഹക്ക് ഞാൻ വീട്ടിക്കോളാ നബിയെ. നബി തങ്ങളതാ അബൂ ദുജാനക്ക് വാള് കൈമാറുന്നു. ഫഅഖദഹു ഫഫലഖ ബിഹി ഹാമൽ മുശ്രിക്കീൻ. ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ സംഭവമാണ്. അതേ മഹാനവറുകൾ ആ വാളങ്ങ് വാങ്ങിയെന്ന് മാത്രമല്ല, ഒട്ടേറെ മുശ്രിക്കുകളുടെ മൂർധാവ് അതുകൊണ്ട് തല്ലിപ്പളർക്കുന്നു.
അങ്ങനെ സമരരംഗത്തിന്റെ ആവേശം കണ്ട് ശത്രുക്കൾ പേടിച്ചുപോയി. വിചാരിക്കാത്ത മുന്നേറ്റാണ് ഓരോ സഹാബിയും നടത്തുന്നത്. അതിശക്തമായ മുന്നേറ്റമാണ് നടത്തുന്നത്. ഹംസ റളിയല്ലാഹു അൻഹു നല്ല പോരാട്ടമാണ് നടത്തുന്നത്. അദ്ദേഹത്തെ ഒന്നും എതിരിടാൻ, നേർക്ക് നേരെ എതിരിടാൻ ശത്രുക്കളില്ല, ഒരു ആൺകുട്ടിയില്ല. അത് മനസ്സിലാക്കിയ ആളുകൾ തന്നെ തീരുമാനിച്ചിരുന്നു, ഹംസയെ ചതിയിലേ കൊല്ലാൻ പറ്റൂ. അതുകൊണ്ട് വഹ്ഷി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനതാ പ്രതികാരദാഹിയായി കൊണ്ടൊരാളെ ഏൽപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാമെന്ന കരാറുമായിട്ടാ അവൻ വന്നിരിക്കുന്നത്. ഒരു പാറയുടെ പിന്നിൽ ഇങ്ങനെ കല്ലിന്റെ പിന്നിൽ ഒളിച്ചിരുന്നിട്ട് ഹംസ റളിയല്ലാഹു അൻഹു അടുത്തേക്ക് വരുമ്പോൾ അതേ നേർക്കുനേരെ പ്രതിരോധിക്കാനുള്ളവർ ആൺകുട്ടികളും അവരുടെ കൂട്ടത്തിലില്ല. ചതിയിലതാ മഹാനവറുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചാട്ടുളി എറിയുന്നു. ഹംസ റളിയല്ലാഹു അൻഹു അതിൽ നിലം പതിക്കുന്നു. ഹംസ റളിയല്ലാഹു തആല അൻഹു വീണ് കിടക്കുന്നു. അങ്ങനെ ഘോരമായ സംഘട്ടനമാണ് രണ്ടു ഭാഗത്തും നടക്കുന്നത്. മുസ്ലിമീങ്ങളുടെ ആവേശത്തിമർപ്പും അവരുടെ ധൈര്യവും അവരുടെ സ്ഥൈര്യവും അവരുടേതായ ഈമാനികമായ ആവേശവും കൊണ്ട് ശത്രുക്കളാകെ പരിഭ്രമിച്ചു പോയി. ശത്രുക്കളാകെ പരിഭ്രമിച്ചു. അവസാനമതാ ശത്രു സൈന്യം ഒന്നാകെ ഒന്നാകെ യുദ്ധക്കളം വിട്ട് ഓടുകയാണ്. അതേ ഉഹദ് യുദ്ധത്തിന്റെ ആദ്യ ഭാഗമാ ഞാൻ പറയുന്നത്. ഉഹദിന്റെ ആദ്യഘട്ടത്തിൽ മുസ്ലിമീങ്ങൾക്കതാ ശക്തമായ വിജയം ലഭിക്കുന്നു. ശത്രുക്കൾ അവർ കൊണ്ടുവന്നിട്ടുള്ള മുഴുവൻ സമ്പത്തും പടക്കളത്തിൽ എറിഞ്ഞുകൊണ്ട് അവരതാ ജീവൻ കൊണ്ട് അതേ രക്ഷപ്പെടുന്നു. ശത്രുക്കൾ ഓടുകയാണ്. അങ്ങനെ ഓടുമ്പോ അവരിട്ടെറിഞ്ഞു പോയ ഗനീമത്ത് വാരിക്കൂട്ടാൻ തുടങ്ങി മുസ്ലിമീങ്ങൾ. മുസ്ലിമീങ്ങളതാ സമരാർജിത സമ്പത്ത്, ശത്രുവിന്റെ ഗനീമത്ത് സമ്പത്തതാ വാരിക്കൂട്ടുകയാണ്. ഈ കാഴ്ച ഇങ്ങനെ മലമുകളിൽ നിൽക്കുന്നവരെ കാണുന്നു. അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള അമ്പതോളം വരുന്ന അമ്പെയ്ത്ത് വിദഗ്ധന്മാരിൽ പലരും ഈ രംഗമിങ്ങനെ നോക്കിക്കാണുന്നു. അവര് പറയാൻ തുടങ്ങി അവര് പറയാൻ തുടങ്ങി എന്താ തമ്മ തമ്മിൽ പറഞ്ഞത്? അൽ ഗനീമത്തു അൽ ഗനീമ, ഗനീമത്തല്ലേ ഗനീമത്തല്ലേ വാരിക്കൂട്ടുന്നത്. ഫമാ തന്തളിറൂൻ, ഇനി എന്താ നോക്കി നിൽക്കുന്നത്? എല്ലാരും കണ്ടില്ലേ, ശത്രുക്കളെ ഇട്ടേച്ചു പോയ മുതലതാ വാരിക്കൂട്ടുന്നു. നമ്മളിവിടെ നിന്നാൽ നമുക്കതാ എല്ലാരും കൊണ്ടുപോയതിന്റെ ബാക്കി വല്ലതും ഉണ്ടെങ്കിലല്ലേ കിട്ടൂ. അതുകൊണ്ട് ഇറങ്ങിക്കോ, വേഗം പോയി മുതൽ വാരിക്കോ, ഗനീമത്ത് നേടിക്കോ, ഇനി ഇവിടെ നിൽക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്നവർ പരസ്പരം പറയാൻ തുടങ്ങി. ആ സമയത്ത് നേതാവായ അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു തആല അൻഹുവും ചുരുക്കം ചില ആളുകളും പറഞ്ഞു, അനസീതും മാ ഖാല ലക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് പറഞ്ഞ വസിയ്യത്ത് നിങ്ങളും മറന്നുപോയോ ജനങ്ങളെ? ഞങ്ങൾക്ക് എന്ത് തന്നെ സംഭവിച്ചാലും നിങ്ങൾ അവിടെ തന്നെ വേണം. ഇനി അതല്ല, ഞങ്ങൾ ശത്രുവിനെ പരാജയപ്പെടുത്തി എന്ന് കണ്ടാലും അവിടെ തന്നെ നിൽക്കണേ, അറിയിപ്പ് കിട്ടുന്നത് വരെ ഇറങ്ങിക്കൂടാ എന്ന് നബി തങ്ങളുടെ നിർദ്ദേശം നിങ്ങളും മറന്നുപോയോ? അബ്ദുള്ള റളിയല്ലാഹു അൻഹു എന്ന നേതാവ് അണികളോട് ചോദിക്കുന്നു, ഓർമ്മപ്പെടുത്തുന്നു. അപ്പോ കുറെ ആളുകളൊക്കെ അവിടെ തന്നെ നിന്നു, കുറഞ്ഞ ആളുകളെ നിന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഇറങ്ങി. ഇറങ്ങിയെന്ന് മാത്രമല്ല, അവർ നേതാവിനോട് പറഞ്ഞു, വല്ലാഹി ലനഅതിയന്നന്നാസ, ഇനി ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ഞങ്ങളും ജനങ്ങളുടെ അടുത്തേക്ക് ചെല്ലുക തന്നെ ചെയ്യും. ഫലനുസീബന്ന മിനൽ ഗനീമ, ഗനീമത്തിൽ നിന്ന് ഞങ്ങളും നേടുക തന്നെ ചെയ്യും. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇനി ഞങ്ങൾ പോവാണ് എന്നും പറഞ്ഞ മലമുകളിൽ നിർത്തിയിരുന്ന അമ്പതോളം ആളുകളിൽ നിന്ന് ചുരുക്കം ചില ആളുകൾ ഒഴികെ, ഒരു റിപ്പോർട്ടനുസരിച്ച് പത്താളുകളല്ലാത്ത മറ്റു നാൽപ്പത് ആളുകളും ഇറങ്ങി വരുന്നു, യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി വരുന്നു ഗനീമത്ത് വാരാൻ. സഹീഹുൽ ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്ത സംഭവമാണ്. അവരിറങ്ങി വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു തആല അൻഹു, അതേ അന്ന് ശത്രുവിന്റെ കൂട്ടത്തിലാണ് ഞാൻ പറഞ്ഞല്ലോ. യുദ്ധം ശത്രുവിന് പരാജയമാണെന്ന് തോന്നിയപ്പോൾ ഖാലിദ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകളൊക്കെ പിന്തിരിഞ്ഞു ഓടിയിരിക്കുകയാണ്. പക്ഷേ ഓട്ടുന്ന ഓട്ടത്തിലും അവരുടെ മനസ്സിലിങ്ങനെ തക്കം പാർത്ത് നിൽക്കുന്നുണ്ട് ഖാലിദ്. എന്താ തക്കം പാർത്ത് നിൽക്കുന്നത്? ഇവരെങ്ങാനും ഒന്ന് ഇറങ്ങിക്കിട്ടി വല്ല തക്കവും തഞ്ചവും കിട്ടുകയാണെങ്കിൽ മലമടക്കിന്റെ ഉള്ളിലൂടെ കയറിയിട്ടൊരു അറ്റാക്കിന് ചാൻസ് ഉണ്ടോ എന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ ഖാലിദ് നിൽക്കുന്നു. ആ സമയത്ത് അവരിറങ്ങല്, ഇവരിറങ്ങിയാ പിന്നെ ബാക്കിലൂടെ വരാൻ എളുപ്പമായി. ഈ തക്കം പാർത്ത് നിൽക്കുന്ന ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു ഒരു കുതിര സൈന്യ വ്യൂഹവുമായി കൊണ്ട് മലയുടെ പിന്നിൽ കൂടി ആ മാർഗേണ വന്ന് മുസ്ലിങ്ങളെ പിന്നിൽ നിന്ന് അറ്റാക്ക് ചെയ്യുന്നു. പ്രതീക്ഷിക്കാത്ത അറ്റാക്ക്, പിന്നിന്നാണ് അറ്റാക്ക് ചെയ്യുന്നത്, പിന്നിന്ന് കടന്നാക്രമണം. അതോടുകൂടി യുദ്ധക്കളം വിട്ടോടിയിരുന്ന ശത്രുക്കളൊക്കെ പിന്നെയും ഇങ്ങോട്ട് വരവായി. മുന്നിലൂടെ അവരും പിന്നിലൂടെ ഇവരും വരുന്നു. രണ്ടിന്റെയും നടുക്ക് മുസ്ലിമീങ്ങൾ പെട്ടുപോയി. രണ്ടിന്റെയും നടുക്ക് മുസ്ലിമീങ്ങളാണ് പെട്ടു. മുന്നിന്ന് മുമ്പ് ഓടിയിരുന്നവരും കയറി വന്നു, തക്കം പാർത്ത് നിന്നിരുന്ന ഖാലിദ് റളിയല്ലാഹു അൻഹു ബാക്കിൽ നിന്നും വന്നു. ശക്തമായ നിലക്കുള്ള ഒരു അറ്റാക്ക് ഇങ്ങോട്ട് വന്നപ്പോ മുസ്ലിമീങ്ങളാകെയാണ് പരിഭ്രമിച്ചു, പേടിച്ചു പോയി, അമ്പരന്ന് പോയി, വല്ലാത്ത പേടിയിലായി പോയി. ആ സമയത്തതാ പലരും മണിവിട്ട് ചിന്നിച്ചിതറിപ്പോയി. കുറച്ചാളുകൾ മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ നിൽക്കുന്നു. എല്ലാവരും പരസ്പരം പരിഭ്രമിച്ചിട്ട് സ്വന്തം മണികളിലുള്ള ആളെപ്പോലും തിരിയാത്തവര് പരിഭ്രമത്തിലായി എന്ന് കേട്ടാൽ വിശ്വസിക്കാനാകുന്നുണ്ടോ?
മുസ്ലിം സൈന്യത്തിന് തങ്ങളുടെ അണികളിൽപ്പെട്ട ആൾക്കാരാരാന്ന് വരെ ബോധമില്ലാതായി. എന്ന് പറഞ്ഞാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഹാബത്തിന്റെ ടീമിലുണ്ടായിരുന്ന ഹുദൈഫ റളിയല്ലാഹു അൻഹു അതിൽ പങ്കെടുത്ത സഹാബിയാണ്. അദ്ദേഹത്തിന്റെ ബാപ്പിന്റെ കൂടെ യമാൻ റളിയല്ലാഹു അൻഹു, ഹുദൈഫത്ത് ബിനുൽ യമാൻ എന്ന് പറയുന്ന യമാൻ എന്ന സഹാബിയുടെ പുത്രനാണ് ഹുദൈഫ. ആ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ബാപ്പയായ യമാൻ റളിയല്ലാഹു അൻഹു എന്ന സഹാബിയുടെ നേരെ ശത്രുക്കളാ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി എടുത്തു ചാടുന്നു. ശത്രുവാണെന്ന് വിചാരിച്ചിട്ട് ആ സമയത്ത് മോനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഈ രംഗം കാണുകയാണ്. ഓ കൂട്ടുകാരെ, അതെന്റെ ഉപ്പയാണ്, കൊല്ലല്ല, അതെന്റെ ഉപ്പയാണ്, ഹദാ അബീ, ഇതെന്റെ ബാപ്പയാണ്, കൊന്നുപോകരുത്, ഇത് നമ്മുടെ ടീമിലെ ആളാണെന്ന് പറഞ്ഞു. പക്ഷേ പരിഭ്രമത്തിനിടയിൽ ഇതുണ്ടോ മനസ്സിലാകുന്നു, അവരങ്ങ് കൊന്നുകളഞ്ഞു. ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പാനെ മുസ്ലിമീങ്ങളെന്നെ കൊന്നു. വല്ലാത്തൊരു രംഗായിരുന്നു അത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ അവരോട് ദേഷ്യപ്പെട്ടു. അവസാനം അതാ അബദ്ധത്തിൽ ചെയ്തതാണല്ലോ, അതിന് പ്രതികാരം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴും മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു പറയാണ്, വേണ്ട വേണ്ട, യഗ്ഫിറുല്ലാഹു ലക്കും വഹുവ അർഹമുർ റാഹിമീൻ. എന്റെ ഉപ്പാനെ മനഃപൂർവ്വം നിങ്ങൾ കൊന്നതല്ലല്ലോ, അള്ളാഹ് നിങ്ങൾക്ക് പുറത്തു തരട്ടെ, അവനേറെ കരുണ ചെയ്യുന്നവനാണല്ലോ എന്നും പറഞ്ഞു ഹുദൈഫ റളിയല്ലാഹു അൻഹു അവർക്ക് മാപ്പ് കൊടുക്കുകയാണ് ചെയ്തത്. പറഞ്ഞു വരുന്നത് അതിന്റെ ഗൗരവമാണ്. അത്രയും പരിഭ്രമിച്ചുപോയി, ആരാ ശത്രു ആരാ മിത്രം എന്ന് പോലും അറിയാത്തൊരവസ്ഥ. മാത്രമല്ല മുസ്ലിമീങ്ങൾക്കിടയിൽ അങ്കലാപ്പ് വർദ്ധിക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണം കൂടി ഉണ്ടായി. യുദ്ധക്കളത്തിൽ ഒരു കിംവദന്തി പരന്നു, ശത്രു ഒരു കിംവദന്തി അഴിച്ചുവിട്ടു, മുഹമ്മദ് കൊല്ലപ്പെട്ടിരിക്കുന്നു, മുഹമ്മദ് വധിക്കപ്പെട്ടിരിക്കുന്നു എന്നൊരു കിംവദന്തി. അത് കേട്ടപ്പോ പിന്നെ സഹാബത്തിന് ആകെ പാളിപ്പോയി. ഇനി എന്തിനു നമ്മൾ ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പലരും അതാ രക്ഷപ്പെടുന്നു, യുദ്ധക്കളം വിട്ടോടുന്നു, യുദ്ധക്കളത്തിൽ നിന്ന് തെന്നിമാറുന്നു, പരസ്പരം ചിന്നിച്ചിതറുന്നു. ആ സമയത്തതാ അനസ് റളിയല്ലാഹു തആല അൻഹു, നേരത്തെ പറഞ്ഞ അനസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഇങ്ങനെ തക്കം പാർത്തിരിക്കുകയാണ്. അള്ളാന്റെ റസൂൽ വഫാത്തായോ? ആയിക്കോട്ടെ, എന്നാ ഇനി ഞാൻ ഇവിടുന്ന് പോണ പ്രശ്നമൊന്നുമില്ല, ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ് ഓരോ രംഗത്തിന് വേണ്ടിയിട്ട്. അനസ് റളിയല്ലാഹു തആല അൻഹു അതാ മഹാനവറുകൾ പറഞ്ഞിട്ടില്ലേ മുമ്പൊരു പ്രതിജ്ഞ, എനിക്കെങ്ങാനും നബിതങ്ങളെ കൂടെ ഇനി ഒരു ചാൻസ് കിട്ടിയാൽ ഞാൻ എന്താണ് ചെയ്യുക എന്ന് അന്ന് നിങ്ങൾക്ക് കാണാമെന്ന് പറയുന്നു. അനസ് റളിയല്ലാഹു അൻഹു അതാ ശത്രു സൈന്യത്തിന്റെ മുമ്പിലേക്ക് ചാടി പടവെട്ടുകയാണ്. ഒരുപാട് ആളുകളുമായി അദ്ദേഹം അതാ ശക്തമായ സംഘട്ടനത്തിൽ ഏർപ്പെടുന്നു. അവസാനം അതാ ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് തുരുതുരാ വെട്ടും കുത്തുമേറ്റുകൊണ്ട് എഴുപതോളം മുറിവുകളുടെ ഉടമയായിക്കൊണ്ട് അനസ് റളിയല്ലാഹു അൻഹു ഷഹീദായി വീഴുന്നു. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ബോഡി തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നാ പറയുന്നത്. മഹാനവറുകളുടെ ശറഫാക്കപ്പെട്ട ശരീരം മനസ്സിലായില്ല ആർക്കും ഇതാരാണ്. പെങ്ങളുണ്ട് യുദ്ധത്തിൽ, റബീഅ റബീഅ ബിൻ നദറുണ്ട് പെങ്ങള്. ആ പെങ്ങളാണ് പിന്നെ ഉഹദ് യുദ്ധ ശേഷം കൊല ചെയ്യപ്പെട്ട ഷഹീദുകളെയൊക്കെ തെരഞ്ഞു പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ ആങ്ങളെയാണ് എന്ന് പറഞ്ഞ്. എങ്ങനെ മനസ്സിലായത്? വിരൽ തുഞ്ചം നോക്കിയിട്ട്. പെങ്ങളല്ലേ, ആങ്ങളന്റെ വിരലിങ്ങനെ കണ്ട നല്ല പരിചയമുണ്ട് ആ സ്നേഹത്തിന്റെ നാളുകളിൽ. ആ വിരൽ തുഞ്ചത്തിന് തിരിച്ചറിഞ്ഞു ഇതിന്റെ ആങ്ങളെയാണ്. അങ്ങനെ മനസ്സിലായത്. അത്രയും മുഖവും ശരീരവും പത്തും എഴുപതും എൺപതും മുറിവുകൾ കൊണ്ട് വെട്ടേറ്റുകൊണ്ട് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പാറിപ്പോയി അവരൊക്കെ ആത്മാക്കൾ സ്വർഗത്തിലേക്ക്. അല്ലാഹു തആല പറഞ്ഞു അത്തരത്തിലുള്ള സഹാബിമാരെ കുറിച്ച്, അവരെയൊക്കെ പുകഴ്ത്തിക്കൊണ്ട് അല്ലാഹു തആല ആയത്തിറക്കി. എന്താ പറഞ്ഞതെന്നറിയോ? മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി ഫമിൻഹും മൻ ഖദാ നഹ്ബഹു വമിൻഹും മൻ യൻതളിറു വമാ ബദ്ദലൂ തബ്ദീലാ. സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ചില ആൺകുട്ടികളുണ്ട്. അല്ലാഹു പറയാണ്, മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ചില ആണുങ്ങളുണ്ട്. അവരതാ സ്വദഖൂ മാ ആഹദുല്ലാഹ അലൈഹി, അല്ലാഹുവിനോട് അവരെടുത്ത കരാറതാ അക്ഷരം പ്രതി അവർ പാലിക്കുന്നു. കണ്ടില്ലേ, എനിക്കിനി ഒരവസരം കിട്ടിയാ ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് കാണാമെന്ന് പറഞ്ഞ് പടച്ച റബ്ബിനോടെടുത്ത കരാറ് പാലിക്കുന്നു. ഫമിൻഹും മൻ ഖളാ നഹ്ബഹു, അതേ എടുത്ത കരാറ് പാലിച്ചവരുണ്ട്. വമിൻഹും മൻ യന്തളിറു, ഇനി ഒരവസരമെന്നാ എന്റെ മുമ്പിലേക്ക് ഒത്തുവരുന്നതെന്ന് കാത്തിരിക്കുന്ന നേതാക്കളുണ്ട് അവരുടെ കൂട്ടത്തിൽ. വമാ ബദ്ദലൂ തബ്ദീലാ, ഒരു മാറ്റവും അവർ വരുത്തുന്നില്ല. അങ്ങനെ പടച്ചവനോടെടുത്ത കരാർ കൃത്യമായി പാലിക്കുന്ന ആളുകളുണ്ട് എന്ന് അല്ലാഹു തആല പറയാണ്. അങ്ങനെ ആ രംഗത്ത് വീറോടുകൂടെ പൊരുതി ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് യുദ്ധരംഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി. അള്ളാന്റെ റസൂല് വേർപെട്ടു പോയി, അവിടുന്ന് വഫാത്തായി പോയി, വധിക്കപ്പെട്ടു എന്ന കിംവദന്തി പരന്നപ്പോ ഒരുപാട് പ്രശ്നങ്ങൾ അതിന്റെ പേരിൽ ഉണ്ടാവുകയാണ്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കണം. അല്ലാഹു റബ്ബുൽ ആലമീൻ അവന്റെ ദീനിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ സേവനം ചെയ്യാൻ അവൻ്റെ ദീനിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ സേവനം ചെയ്യാൻ ഏത് ഭാഗത്ത് നിന്ന് എതിർപ്പുകൾ ഉണ്ടായാലും, ഏത് ഭാഗത്ത് നിന്ന് പരിഹാസങ്ങളുടെ കൂരമ്പുകൾ ഉണ്ടായാലും, ആരോപണങ്ങൾ എത്ര ശക്തമാണെങ്കിലും അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമുക്കും നമ്മുടെ മക്കൾക്കുമൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഏത് സന്ദർഭത്തിലും ഈമാനികമായ ഇസ്സത്തും ഇസ്ലാമികമായ ആ നിലക്കുള്ള കരുത്തും നല്ല രൂപത്തിലുള്ള മനോദാർഢ്യതയും അള്ളാഹു നമുക്ക് എന്നെന്നും നിലനിർത്തി തരുമാറാകട്ടെ. ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന നിമിഷം ഏറ്റവും സന്തോഷമുള്ള സമയമാക്കി അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയെല്ലാം കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ സഹോദരി സഹോദരങ്ങൾ അള്ളാഹു അവരുടെ ഖബറിടങ്ങൾ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, മറ്റെല്ലാവരും അള്ളാഹു നമ്മെയും അവരെയും അവൻ്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. توفنا مسلمين وألحقنا بالصالحين. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.